നമ്മൾ ഒട്ടും അങ്ങനെ എക്സ്പെക്ട് ചെയ്യാത്ത പക്ഷെ ഒരു കിടിലൻ കോംബോ, അങ്ങനെയുള്ള ഒരു ഡ്യുവറ്റ് പെർഫോമൻസ് ആണ് വരാൻ പോകുന്നത്.
ആണല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോ ആകാംക്ഷ കൂടുന്നു.
ആ കൂടണം, അതിനു വേണ്ടിട്ട് എങ്ങനെയൊക്കെ പറയണേ.
ആ, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ.
അതെ, നമ്മുടെ അനുഷ്ക കുട്ടിയും ശ്രീയ കുട്ടിയും എത്താണ്.
ഓ ശരി, ഓക്കെ. ആ ആഹാ,
So let's welcome Shriya and Anushka on stage.
oh,
നല്ല രസമല്ലേ?
ഇതും ശ്രീയക്കുട്ടിയുടെ അമ്മയുടെ ഡിസൈൻ ആണോ?
ഉറപ്പായിട്ടുമായിരിക്കും അല്ല?
അല്ല, അനുഷ്കേണ്ട അമ്മ.
ആ
ആ, അനുഷ്കയുടെ
ആണോ?
സോറി,
അമ്മ. അതന്നെ അതന്നെ.
ആഹാ,
അനുഷ്കയുടെ അമ്മയുടെ ഡിസൈൻ.
ഒരു ആഹാ അടിച്ചിട്ടുണ്ട്,
അതെ,
അതെ അതെ അതെ
യെസ്,
കൊള്ളാം.
അതെ.
പിന്നെ ഒരു ഓഹോ അടിച്ചിട്ടുണ്ട്. അനുഷ്കേ, എന്തൊരു വിശേഷങ്ങൾ!
എന്തോ നല്ലൊരു വിശേഷം,
നല്ലൊരു വിശേഷങ്ങൾ.
നല്ലൊരു വിശേഷങ്ങൾ.
ആ നല്ലൊരു വിശേഷങ്ങൾ.
ആ, ശ്രേയ ഘോഷാൽ,
Yes sir. അയ്യോ,
എന്ത് അങ്ങനെ ആവട്ടെ.
അങ്ങനെ ആവട്ടെ. ഉം.
ആ, അപ്പൊ എന്തൊരു വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഞങ്ങൾ രണ്ടാളും ശ്രേയ ഘോഷാലിൻ്റെ ഫാനാണ്.
ഡൈ ഹാർട്ട് ഫാനാണ്.
ആണല്ലേ?
ഡൈ ഹാർട്ട് ഫാൻസ് ആണ്.
ആ
അപ്പൊ ആദ്യം വന്നപ്പോ എൻ്റെ ഡൈ ഹാർട്ട് ഫാൻ ആണെന്നൊക്കെ പറഞ്ഞല്ലോ അനുഷ്കെ.
ആ അതാ ഞാൻ അത് അല്ല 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 അല്ല, എം ജെ അങ്കിളുടെ ഡൈ ഹാർട്ട് ഫാനാണ്, ശ്രേയ മാമിൻ്റെ ഡൈ ഹാർട്ട് ഫാനാണ്.
അപ്പൊ കുറേ ആൾക്കാരുണ്ടോ? No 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 no, I am very possessive. അങ്ങനെ ക്യാപ്റ്റൻ, ഇത് ശരിയാണോ?
ഒന്നിലധികം ആളുകളുടെ ഡൈ ഹാർട്ട് ഫാൻ ആവുന്നത് ശരിയാണോ?
അത് മ്യൂസിക് മ്യൂസിക്
ശരിയാണ് ആക്ച്വലി.
അതായത് എം ജെ അങ്കിളിൻ്റെ പാട്ടുകൾ ശ്രേയ മാം കുറേ പാടിയിട്ടില്ലേ?
ഡയറക്ടർ, അതെ അതെ,
അപ്പോഴാണ് ഇഷ്ടം.
ആ,
ആ അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കമ്പോസ് ചെയ്തത്
അതുകൊണ്ടാണ് ശ്രേയയുടെ ഇഷ്ടം.
അതെ
അത് ശ്രേയ ഘോഷാല് പാടിയോണ്ടാണ്
അങ്കിളല്ലേ?
അതെ,
കുട്ടൻചേട്ടന് ഇഷ്ടമായത്.
അല്ല, അത് കമ്പോസ് ചെയ്യണത് അങ്കിളല്ലേ?
അത് കമ്പോസ് ചെയ്ത് ശ്രേയ കൊണ്ട് പാടിപ്പിച്ചില്ലേ malayalam ത്തില്, അതാണ് ഇഷ്ടമായത്.
അതുകൊണ്ടാണ് ഇഷ്ടം.
എല്ലാം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് അതായത് ശ്രേയ ഘോഷാല് വഴി അങ്ങനെ കുട്ടൻചേട്ടന് ഇഷ്ടപ്പെട്ടു എന്ന്.
ആ, വഴി എന്നെ ഇഷ്ടപ്പെട്ടു. ആ, ഓക്കെ. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന്?
ഞങ്ങൾക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്.
ആ,
വലിയ റിക്വസ്റ്റ് ആയിക്കോട്ടെ,
ഞങ്ങളുടെ രണ്ടുപേരെ പറ്റിയും ശ്രേയ മാമിനോട് എന്തെങ്കിലും കാണുമ്പോഴോ വിളിക്കുമ്പോഴെങ്ങാനും പറയോ?
മാമിനോട്.
പറയാലോ, പിന്നെന്താ.
Okay, thank you.
Shreya എപ്പോഴെങ്കിലും നേരിട്ട് കാണാൻ പറ്റട്ടെ.
Yes sir.
ആ, നമുക്ക് നോക്കാം.
Thank you sir.
ഹാപ്പി ആയി രണ്ടുപേരും.
എനിക്ക് ശ്രീയെ കാണുമ്പോൾ കുറച്ച് ജ്യോത്സ്നയുടെ ഛായ തോന്നാറുണ്ട്.
അത് ഓർക്കസ്ട്രക്കാരും
ഉണ്ട്, ശരിക്കും ഉണ്ട്.
ആ,
പറയാറുണ്ട്.
ആ,
അതെ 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 അതെ. ആ
ജ്യോത്സ്നേച്ചിനെ പോലെ ഉണ്ട്.
അപ്പൊ ഏത് പാട്ട്?
Ghanshyam.
Ghanashyama,
details പോരട്ടെ.
Music Ilaiyaraaja sir, lyrics Kaithapram sir,
year two thousand, singer Gayathri Ashokan,
എല്ലാത്തിലും ആ ഒരെണ്ണുണ്ടല്ലോ.
അത് ചിന്തിച്ച് പറയുന്നതാ.
ചിന്തിക്കുന്നതാ.
ആ,
singer Gayathri Ashokan ma'am.
movie Kochu Kochu Swapna അല്ല സന്തോഷങ്ങൾ സ്വപ്നങ്ങൾ അറിയാതായി പോയതാ.
സ്വപ്നങ്ങൾ. ആ, ഒറ്റയ്ക്ക് ഡ്യുവറ്റ് പാടിയ ആളാണ് ഗായത്രി.
അതെ.
അതെ.
ആ,
Okay, all the best.
thank you,
Thank you sir.
രണ്ടുപേർക്കും all the best.
thank you.
Thank you.
ഘനശ്യാമവൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം എന്നോടേറെ ഇഷ്ടമെന്നായി കൃഷ്ണവേണു പാടി ഇഷ്ടമെന്നോടേറെ എന്നായി മന്ത്രവേണു ഓതി. ഘനശ്യാമവൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം. മന്ദഹാസ പുഷ്പം ചൂടും സാന്ദ്ര ചുംബനമേകും സുന്ദരാംഗരാഗം തേടും ഹൃദയഗീതം മൂളും മന്ദ മന്ദമെന്നെ പുൽകും ഭാവഗാനം പോലെ ശാരദേന്ദു പൂക്കും രാവിൽ സോമതീരം പോകും. പാടുവാൻ മറന്നുപോയ പൊന്മയൂരമാകും പാടുവാൻ മറന്നുപോയ ഇന്ദ്രവീണയാകും. ഘനശ്യാമവൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം.
ഗരി സ സരി നി ദ പ മ പ നി സ ഗരി സ സരി നി ദ പ മ പ നി സ തക്കിട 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 തകതിമി തക്കിട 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 തകതിമി തക്കിട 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 തകതിമി തക്കിട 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 തകതിമി തക്കിട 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 തകതിമി.
ആഹാ എന്റെ മോഹ കഞ്ചുകങ്ങൾ അഴിഞ്ഞൂർന്നു വീഴും കൃഷ്ണ നിൻവനമാലയായി ഞാൻ ചേർന്നു ചേർന്നുറങ്ങും. എന്റെ രാവിൻ മായാലോകം സ്നേഹലോലമാകും. എന്റെ മൗനമഞ്ജീരങ്ങൾ നീ താരാർദ്രമാകും. എന്നെ മാത്രം എന്നെ മാത്രം ആരു വന്നുണർത്തി, എന്നെ മാത്രം എന്നെ മാത്രം ഏതു കൈതലോടി. ഘനശ്യാമവൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം. എന്നോടേറെ ഇഷ്ടമെന്നായി കൃഷ്ണവേണു പാടി, ഇഷ്ടമെന്നോടേറെ എന്നായി മന്ത്രവേണുവോതി. ഘനശ്യാമവൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കോയിൽ പാട്ടിൽ പകർന്നാടും നേരം.
Hi.
Very good, very good. ഞാൻ വിചാരിച്ചു വീഴാൻ പോവാണെന്ന്. Okay,
Thank you sir.
അപ്പോൾ മാർക്കിലേക്ക് പോകാം.
ആ
Anushk is going to be awarded ninety six point point
point
seven five on hundred.
Thank you sir.
Shreyakutty, Shreya Ghoshal going to be awarded ninety six point two five plus point five equals ninety six point seven five.
plus
Thank you sir.
Tension അടിപ്പിക്കാനായിട്ട്.
ഒന്ന് ഒന്ന് പെടച്ചു, ഉള്ളൊന്ന് പെടച്ചു.
അത് അങ്ങനെ ആലോചിക്കുന്നാൽ എന്തായിരിക്കും?
ആ.
രണ്ടുപേരും ഹാപ്പി അല്ലേ?
ആ
വേറെ വേറെ മാർക്കൊക്കെ കിട്ടിയില്ലേ? ഓക്കെ, അപ്പൊ ഓൾ the very best കേട്ടോ.
thank you.
Bye.
Bye.
Tata, good night.
Tata.
അപ്പൊ എന്താ ഒഴിവാക്കേണ്ടത്?
Tension
പേടി.
യെസ്,
പേടി
പേടി.
പ്യാടി.
പേടി.
പേടി.